നമസ്കാരം. sabarimala ഭഗവാൻ ശ്രീ അയ്യപ്പനെ അപമാനിച്ചവർ ഓരോരുത്തരായി അഴിയെണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എത്ര സ്വാധീനമുള്ളവരാണെങ്കിലും എത്ര ശക്തരാണെങ്കിലും അവർക്ക് രാഷ്ട്രീയപരമോ മതപരമോ ഉദ്യോഗസ്ഥപരമോ ആയ സ്വാധീനവും അധികാരവുമുണ്ടെങ്കിലും അവരൊക്കെ അഴിയെണ്ണുന്ന വിചിത്രമായ സംഗതി. അതുകൊണ്ട് തന്നെ CPM സഖാക്കൾ പോലും പറയുന്നു ഇത് അയ്യപ്പ കോപമാണെന്ന്. 2018 തുടങ്ങിയ അയ്യപ്പനെ അപമാനിക്കാനുള്ള CPM നേതൃത്വം കൊടുത്ത ഗൂഢാലോചനയുടെ ദുരന്തമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 2018 ആദ്യം ആചാരങ്ങൾ ലംഘിച്ചുകൊണ്ടായിരുന്നു അവർ അയ്യപ്പനെ അപമാനിക്കാനിറങ്ങിയത്. 2019 അയ്യപ്പനെ തന്നെ അടിച്ചു മാറ്റാൻ അയ്യപ്പൻ്റെ ചുറ്റിനുമുള്ള സ്വർണമൊക്കെ അവർ സംഘടിതമായി മോഷ്ടിച്ചെടുത്തു. പിന്നീട് ഏറ്റവും ഒടുവിൽ 2025 ആഗോള അയ്യപ്പ സംഗമം എന്ന പേരിൽ അയ്യപ്പനെ കോമാളിയാക്കിക്കൊണ്ട് പണമുണ്ടാക്കാൻ ശ്രമം നടത്തി. ഈ തുടർച്ചയായ അയ്യപ്പ വിദ്വേഷത്തിൻ്റെ ഫലം അതിനൊക്കെ നേതൃത്വം കൊടുത്തവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ അറസ്റ്റിലായിരിക്കുന്നത് ഇരട്ട മുഖമുള്ള ഒരു കള്ളനാണ് എന്നത് ഞെട്ടിക്കുന്നതാണ്. സർക്കാരിൻ്റെ ഗൂഢാലോചനയ്ക്ക് ഭാഗമല്ല താൻ, sabarimala യിൽ യുവതികളെ പ്രവേശിപ്പിക്കുന്നതിനെതിരാണ് താൻ, ഭക്തനാണ്, അയ്യപ്പ ഭഗവാന്റെ ആചാരങ്ങൾ സംരക്ഷിക്കുന്ന കുടുംബത്തിൻ്റെ അംഗമാണ് എന്നൊക്കെ പറഞ്ഞ് ഭക്തർക്ക് മുമ്പിൽ കള്ളക്കണ്ണീരൊഴുക്കിയ പത്മകുമാർ യഥാർത്ഥ പ്രതിയാണെന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുമ്പോൾ പുറമോടിക്കപ്പുറത്തേക്ക് അയ്യപ്പനെ ഉപദ്രവിക്കാൻ ഇറങ്ങിയവരെല്ലാം അഴിയെണ്ണുന്ന സാഹചര്യം രൂപപ്പെടുന്നു. കഴിഞ്ഞ 2 ദിവസമായി തിരുവനന്തപുരത്തെ അന്തിയുറങ്ങുകയാണ് പത്മകുമാർ. പത്മകുമാറിന് പ്രത്യേകമായി ഒരു സൗകര്യവും ഇതുവരെ ഒരുക്കി കൊടുത്തിട്ടില്ല. താൻ മുൻ MLA ആണ്, അതുകൊണ്ട് തനിക്ക് പ്രത്യേക സൗകര്യങ്ങൾ വേണം എന്ന് പത്മകുമാർ ആവശ്യപ്പെട്ടിട്ടുള്ളത് പരിഗണനയിലാണ്. ഒരുപക്ഷെ പത്മകുമാറിനെ പൂജപ്പുരയിലേക്ക് മാറ്റി പ്രത്യേക സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമായിരിക്കും. തൽക്കാലം പത്മകുമാർ താമസിക്കുന്നത് മറ്റ് ക്രിമിനലുകൾക്കൊപ്പമാണ്. ഒരാൾ അറസ്റ്റിലായി ജയിലിലേക്ക് ചെന്നാൽ അവരെ അടയ്ക്കുന്നത് ഇത്തരത്തിലെത്തിയിരിക്കുന്ന മറ്റ് ക്രിമിനലുകൾക്കൊപ്പമാണ്. പിടിച്ചുപറിക്കാരും മോഷ്ടാക്കളും ബലാത്സംഗ വീരന്മാരും കള്ളന്മാരും കൊലപാതകികളുമൊക്കെ ഇവർക്കൊപ്പമുണ്ടാവും. അത്തരത്തിലുള്ള ആളുകളെ പാർപ്പിക്കുന്ന സെല്ലിൽ തന്നെയാണ് പത്മകുമാറിനെയും പാർപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകമായ സൗകര്യങ്ങൾ ഒന്നും ഇതുവരെ ഒരുക്കി കൊടുത്തിട്ടില്ല. വെറും നിലത്ത് പാവിരിച്ച് തലയണ പോലുമില്ലാതെ കിടക്കും. ഫാൻ ഉണ്ടാകും എന്നുറപ്പില്ല. ഫാൻ ഉണ്ടെങ്കിൽ തന്നെ ആ സെല്ലിൽ കഴിയുന്ന എല്ലാവർക്കും കൂടിയുള്ള ഒരു ഫാനാണ്. പലപ്പോഴും ആ സെല്ലിൽ ഇടം നിശ്ചയിക്കുന്നത് ആ സെല്ലിലെ സീനിയോറിറ്റിയും കരുത്തുമുള്ളയാളാവും. എന്ന് വെച്ചാൽ പത്മകുമാർ എന്നു പേരുള്ള CPMന്റെ ഉന്നതനായ നേതാവ് അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റി തടിച്ചു കൊഴുക്കാൻ മോഹിച്ച ആ നെറികെട്ടവൻ ഇന്ന് അനേകം ക്രിമിനലുകൾക്കൊപ്പം കൊതുക് കടികൊണ്ട് പാവിരിച്ച് വെറും നിലത്ത് കിടക്കുന്നു എന്നർത്ഥം.
എന്നാൽ വാസു കള്ളന് കൂടുതൽ സൗകര്യം സർക്കാർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പത്മകുമാറിനേക്കാൾ വാസുവിനോട് പ്രത്യേക വാത്സല്യം CPM നേതാക്കൾക്കുണ്ടേ എന്ന് പല നേതാക്കളുടെയും പ്രസ്താവനയിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞത് വാസു സാർ എന്നാണ്. വിജിലൻസ് ട്രിബ്യൂണൽ ജഡ്ജിയായിരുന്നു. അതുപോലെ തന്നെ CPM-ഉമായി അടുത്ത ബന്ധമുള്ളയാളാണ്. ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർ മാത്രമല്ല, പ്രസിഡന്റ് പദവിയും അലങ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാസുവിന് പ്രത്യേക പരിഗണന കൊടുത്തിരിക്കുന്നു. വാസുവിന്റെ ആരോഗ്യ പ്രശ്നം പരിഗണിച്ച് ഹൃദ്രോഗിയായിരുന്നതുകൊണ്ട് മരുന്ന് കൊടുക്കുകയും മറ്റും ആവശ്യമാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് വാസുവിനെ പൂജപ്പുര ജയിലിലേക്ക് മാറ്റിയത്. പൂജപ്പുര ജയിലിലെ ചികിത്സാ സൗകര്യമുള്ള സെല്ലിൽ കട്ടിലിൽ കിടക്കാനുള്ള സൗകര്യമാണ് വാസുവിന് ഒരുക്കി കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഫാനുമുണ്ട്. ബാക്കി 4 കള്ളന്മാരും, ആകെ 6 പേരാണ് അറസ്റ്റിലായത്. ബാക്കി 4 കള്ളന്മാരും വ്യത്യസ്തമായ സെല്ലുകളിലാണ്, ആരും ഒരുമിച്ചല്ല. അവർ ഒരുമിച്ച് ചേർന്ന് പരസ്പരം ഈ കേസ് അട്ടിമറിക്കാൻ വേണ്ടി ഗൂഢാലോചന നടത്താതിരിക്കാൻ എല്ലാവരെയും ഓരോ സെല്ലിൽ മറ്റ് ക്രിമിനലുകൾക്കൊപ്പമാണ് പാർപ്പിച്ചിരിക്കുന്നത്. അവർക്കാർക്കും ഒരു പ്രത്യേക സൗകര്യവും ഒരുക്കി കൊടുത്തിട്ടില്ല. അതേസമയം പത്മകുമാറിന് സംശയത്തിന്റെ ആനുകൂല്യം ആവശ്യമില്ലെന്നും പത്മകുമാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ കൊള്ളയ്ക്ക് കൂട്ടുനിന്നതെന്നും വ്യക്തമായിട്ടുണ്ട്. ആദ്യം നമ്മൾ കേട്ടതും പിന്നീട് പല നേതാക്കൾ പറഞ്ഞതും പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന നിലയിൽ ഉത്തരവാദിത്വത്തിൽ വീഴ്ച വരുത്തിയതുകൊണ്ട് മാത്രം അറസ്റ്റിലായി എന്നാണ്. മാത്രമല്ല CPM-ന്റെ ഗുഡ് ലിസ്റ്റിൽ ഇല്ലാത്തതുകൊണ്ട് പത്മകുമാറിൻ്റെ ഒരു പണി കൊടുത്തതാണോ എന്ന സംശയവും ചില വൃത്തങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് അങ്ങനെയല്ല. വളരെ കൃത്യമായി പത്മകുമാറിൻ്റെ റോള് എഴുതി വച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, പത്മകുമാറിന് മുഖ്യ റോളുണ്ടായിരുന്നു. പത്മകുമാറും വാസുവും തമ്മിൽ അഭിപ്രായ ഭിന്നതകൾ പല വിഷയങ്ങളിലും ഉണ്ടായിരുന്നെങ്കിലും സ്ത്രീ പ്രവേശന വിഷയമടക്കം ഈ കൊള്ളയുടെ കാര്യത്തിൽ അവരൊക്കെ ഒറ്റക്കെട്ടായിരുന്നു. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ പത്മകുമാറും കമ്മീഷണർ എന്ന നിലയിൽ വാസുവും മറ്റുദ്യോഗസ്ഥന്മാരുമൊക്കെ ഒരുമിച്ച് ചേർന്ന് എല്ലാവരും വിഹിതം കൈപ്പറ്റിക്കൊണ്ട് തന്നെയാണ് അയ്യപ്പന്റെ സ്വർണം അഴിച്ചു മാറ്റി കൊണ്ടുപോയത് എന്ന് വ്യക്തമാക്കുകയാണ് റിമാൻഡ് റിപ്പോർട്ട്. ശ്രീകോവിലിന് മുമ്പിലെ വാതിൽപ്പാളികളിൽ സ്വർണം പതിപ്പിച്ചതാണ് അല്ലെങ്കിൽ പൊതിഞ്ഞതാണ് എന്ന് വ്യക്തമായിരുന്നു. ചെമ്പുപാളികളിൽ സ്വർണം പതിപ്പിച്ചതാണ്, അത് പൊതിഞ്ഞതാണ്, അത് സ്വർണ്ണപ്പാളിയാണ് എന്നറിയാമായിരുന്നിട്ടും ബോധപൂർവം സ്വർണം പൂശിയതാണ് എന്ന് എഴുതി ചേർക്കാനുള്ള ഗൂഢാലോചനയുടെ മുഖ്യ ആസൂത്രകനായിരുന്നു പത്മകുമാർ എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അതിനെ അവർ ചൂണ്ടിക്കാട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. Devaswom board executive officer Sudheesh Kumar ഈ ഫയൽ തയ്യാറാക്കുമ്പോൾ മുൻപ് സ്വർണം പതിപ്പിച്ചിരുന്ന ചെമ്പുപാളികൾ എന്നായിരുന്നു എഴുതി ചേർത്തത്. സ്വർണം പതിപ്പിച്ചിരുന്നു എന്നല്ല, മുൻപ് സ്വർണം പതിപ്പിച്ചിരുന്ന എന്നാണ്. എന്ന് വെച്ചാൽ ഇപ്പോൾ സ്വർണമില്ല, മുൻപ് സ്വർണം പതിപ്പിച്ചിരുന്നതാണ് എന്ന് എഴുതി സേഫ് കോർണറിലേക്ക് നീക്കാൻ ശ്രമിച്ചു.
വാസുവിന്റെ അടുത്തെത്തുന്നു ദേവസ്വം ബോർഡ് കമ്മീഷണർ. മുമ്പ് സ്വർണം പതിപ്പിച്ച എന്ന വാക്ക് എടുത്തു കളയുന്നു, ചെമ്പുപാളികൾ എന്ന് മാത്രമാക്കി മാറ്റുന്നു. ഇവിടെ സുധീഷ് കുമാറും വാസുവും കുറ്റവാളികളാവുകയാണ്. മുൻപ് സ്വർണം പതിപ്പിച്ച എന്ന് എഴുതി ചേർക്കുന്നത് പോലും വളരെ സേഫ് കോർണറിൽ നിൽക്കാൻ വേണ്ടി മനഃപൂർവ്വം ഒഴിഞ്ഞു, അതായത് ഇപ്പോൾ അതിൽ സ്വർണമില്ല എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. മാത്രമല്ല, വാസു മുമ്പ് സ്വർണം പതിപ്പിച്ചതേ എന്ന വാക്ക് പണിയാകും എന്ന് തിരിച്ചറിഞ്ഞ് അത് മാറ്റിയപ്പോൾ അതിനും കൂട്ടുനിന്നു. അങ്ങനെ അവർ രണ്ടുപേരും സ്വർണ്ണക്കളയുടെ ഭാഗമാകുന്നു. സുധീഷ് കുമാർ നൽകിയ റിപ്പോർട്ട് ദേവസ്വം സെക്രട്ടറി ജയശ്രീക്ക് കൊടുക്കുമ്പോഴാണ് മുൻപ് സ്വർണം പതിപ്പിച്ച എന്ന വാക്ക് മാറ്റി ചെമ്പുപാളികൾ മാത്രമാക്കി വാസു മാറ്റുന്നത്. പിന്നീട് ദേവസ്വം ബോർഡ് അജണ്ടയിലേക്ക് വരുമ്പോൾ പിത്തള എന്നാണ് ചേർത്തത്. ചെമ്പുപാളികൾ എന്നത് മാറ്റി പിത്തള എന്നാണ് ദേവസ്വം ബോർഡ് അജണ്ടയിലേക്ക് വരുന്നത്. ഇത് ദേവസ്വം ബോർഡ് യോഗത്തിൽ ചർച്ചയായി. പിത്തള എന്ന് പറഞ്ഞാൽ അത് നാഗം കൂടി കലർന്നതാണ്, കുറച്ചുകൂടി വിലയേറിയതാണ്, അത് സംശയം തോന്നും എന്ന് പറഞ്ഞ് പിത്തള മാറ്റി ചെമ്പുപാളികൾ എന്ന് തന്നെ എഴുതി ചേർത്തത് പത്മകുമാറാണ് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഏറ്റവും വലിയ തെളിവായി മാറിയത് കൈയക്ഷര പരിശോധനയാണ്. എന്ന് വെച്ചാൽ പിത്തള മാറ്റി ചെമ്പുപാളികൾ എന്ന് സ്വന്തം കൈപ്പട കൊണ്ടാണ് പത്മകുമാർ എഴുതി ചേർത്തത്. അതേ കൈപ്പടയിൽ അതേ ഫയലിൽ അനുവദിച്ചിരിക്കുന്നു എന്നും എഴുതിയാണ് ഒപ്പിട്ടത്. എന്ന് മാത്രമല്ല, പിത്തള എന്നെഴുതിയാൽ അതിൽ സംശയം തോന്നും, അതുകൊണ്ട് ചെമ്പുപാളികൾ എന്ന് മതി എന്ന് യോഗത്തിൽ പറഞ്ഞതും ചർച്ചയാക്കിയതും എഴുതി വെച്ചതും ഈ തട്ടിപ്പിൽ പത്മകുമാറും പങ്കാളിയാണ് എന്നതിന് ജീവിക്കുന്ന തെളിവായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക അന്വേഷണ സംഘം പത്മകുമാർ കുറ്റക്കാരനാണ് എന്ന് കൃത്യമായി ബോധ്യത്തോടെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. 98, 99 കാലഘട്ടത്തിൽ വിജയ് മല്യ ശ്രീകോവിലിന്റെ വാതിൽപ്പാളികളിലും ദ്വാരപാലക വിഗ്രഹത്തിലും തൂണുകളിലുമൊക്കെ സ്വർണം പതിഞ്ഞു എന്ന് സകല മനുഷ്യർക്കും അറിയാം, ദേവസ്വം ബോർഡ് ജീവനക്കാർക്കും അറിയാം, പ്രസിഡന്റിനും അറിയാം. അങ്ങനെ അറിഞ്ഞിട്ടും അത് സ്വർണമല്ല എന്ന് ബോധപൂർവം എഴുതി ചേർക്കാൻ കൂട്ടുനിന്നു. അത് കൈപ്പടയിൽ തന്നെ എഴുതി എന്നത് തന്നെ ഗുരുതരമായ കുറ്റകൃത്യമാണ്. അറിഞ്ഞിട്ടും പദവി ദുരുപയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ചെയ്തു. മാത്രമല്ല, അതിനുവേണ്ടി വ്യാജരേഖയുണ്ടാക്കി എന്ന കുറ്റകൃത്യം കൂടി വെട്ടിത്തിരുത്തിയത് വഴി ഉണ്ടാക്കുകയാണ്. ഇത്തരത്തിലുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും കൃത്യമായി എണ്ണിപ്പറഞ്ഞാണ് റിമാൻഡ് റിപ്പോർട്ട് മുമ്പോട്ട് പോയിരിക്കുന്നത്. മാത്രമല്ല, ദേവസ്വം മാനുവലിൽ വിലയേറിയ ഒന്നും തന്നെ പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കുന്നില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. എന്നിട്ടും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് വളരെ അടുപ്പമുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ദേവസ്വം ബോർഡിന് അനുമതിയോടുകൂടി ഇത് കൊടുത്തുവിട്ടു. ഈ സ്വർണ്ണപ്പാളികളും ദ്വാരപാലക വിഗ്രഹവും ഒക്കെ കൊടുത്തുവിട്ടു. നിയമവിരുദ്ധമാണ്, വളരെ വ്യക്തമായി അറിയാം. ഒരു കാരണവശാലും ഇത് കൊടുത്തുവിടരുതേ എന്നറിഞ്ഞിട്ടും കൊടുത്തുവിട്ടത് ഗൂഢാലോചനയാണ്. 39 ദിവസമെടുത്തു വിലയേറിയ ഈ അമൂല്യ വസ്തുക്കൾ ചെന്നൈയിലെത്താൻ. ഒരന്വേഷണം ഉണ്ടായില്ല. തിരിച്ചു വന്നപ്പോൾ അതിന്റെ ഭാരം പരിശോധിച്ച് ഉറപ്പുവരുത്താൻ പോലും ദേവസ്വം ബോർഡ് താല്പര്യം കാണിച്ചില്ല. ഇതൊക്കെ എങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയാതെ ചെയ്യുന്നത്?
ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വെറുതെ ഒപ്പുവെക്കുക മാത്രമാണ് ചെയ്തത് എന്ന് പറയുന്നത് അവിശ്വസനീയമാണ്. അതുകൊണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനും പങ്കുണ്ട് എന്ന് വ്യക്തമായി പറയുന്നു. ഭഗവാനെ യോഗനിദ്രയിലേക്ക് അയക്കുന്ന യോഗദണ്ഡും രുദ്രാക്ഷമാലയും വളരെയേറെ മൂല്യമുള്ളതാണ്. അവ ഈ സമയത്ത് തന്നെ 2019 അതിൽ സ്വർണം പൂശാൻ വേണ്ടി ഉത്തരവാദിത്വം ഏൽപ്പിച്ചത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാറിന്റെ മകനെയാണ്. അതും ദുരൂഹമാണ്. അതേക്കുറിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. എങ്ങനെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മകന് ഈ കോൺട്രാക്ട് കിട്ടിയത്? ഇതെല്ലാം ഒരു വലിയ തട്ടിപ്പ് ശൃംഖലയുടെ ഭാഗമാണെന്ന് അന്വേഷണ സംഘം ആശങ്കപ്പെടുന്നു. പത്മകുമാർ പ്രസിഡന്റായിരുന്ന ദേവസ്വം ബോർഡിൽ 2 മെമ്പർമാർ കൂടിയുണ്ട്, ശങ്കർദാസും N വിജയകുമാറും. ശങ്കർദാസ് എന്ന് പറയുന്ന അന്ന് കോട്ടയത്ത് SP ആയിരുന്ന ഹരിശങ്കറിന്റെ പിതാവാണ്. CPIയുടെ പ്രതിനിധിയായാണ് ശങ്കർദാസ് അന്ന് ദേവസ്വം ബോർഡ് അംഗമായത്. കൂടാതെ വിജയകുമാർ CPMന്റെ പ്രതിനിധിയായിരുന്നു. അവർ ഇപ്പോൾ കൈയൊഴിയുകയാണ്. അവർ പറയുന്നു, ഈ കാര്യത്തിൽ ഒരു തീരുമാനവും യോഗമെടുത്തിരുന്നില്ല, ഇതൊക്കെ പിന്നീട് തീരുമാനിക്കാമെന്നാണ് പറഞ്ഞത്, പിന്നെ ഞങ്ങളിതൊന്നും അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. എന്നാൽ അവരൊക്കെ ഉൾപ്പെട്ട യോഗത്തിൽ തന്നെയാണ്, അവരുടെയൊക്കെ സമ്മതത്തോടു കൂടിയാണ് ഇത് തീരുമാനിച്ചത് എന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ശങ്കർദാസിനെയും വിജയകുമാറിനെയും അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായേക്കുമെന്നുള്ള റിപ്പോർട്ടുണ്ട്. ഇത് CPMനെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ദേവസ്വം ബോർഡിലെ മുഴുവൻ അംഗങ്ങളും അറസ്റ്റിലായാൽ അത് ഈ സമയത്ത് അയ്യപ്പനെ കൊള്ളയടിക്കാൻ, അയ്യപ്പനെ മോഷ്ടിക്കാൻ CPMന്റെ ദേവസ്വം ബോർഡ് ശ്രമിച്ചു എന്ന ഒരു കാരണമാകും. അതുകൊണ്ട് തന്നെ അവർ ജാഗ്രതയോടുകൂടി ഇത് കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ തന്നെ ഇപ്പോൾ പത്തനംതിട്ടയിലേക്ക് പോകുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ 42 വർഷമായി CPMന്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, 32 വർഷം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്, മുൻപ് MLA ആയിരുന്നു. ആ പത്മകുമാറിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണ്ടേ എന്ന ചോദ്യമാണ് പലരും ഉയർത്തുന്നത്. എന്നാൽ പത്മകുമാറിനെ പുറത്താക്കി പ്രകോപിപ്പിക്കേണ്ട, പത്മകുമാർ ഇതിന്റെ പിന്നിലെ രാഷ്ട്രീയ ഗൂഢാലോചന വെളിപ്പെടുത്തിയാൽ അത് പണിയാകും എന്ന ആശങ്ക CPMനുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഇതേക്കുറിച്ച് നിശബ്ദതയാവാം. എന്തായാലും പാർട്ടി ജില്ലാ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ പാർട്ടി സെക്രട്ടറിയും പോകുന്നുണ്ട്. എല്ലാ അർത്ഥത്തിലും വലിയ കൊള്ളയായി രൂപപ്പെടുന്നു. ഇത് മന്ത്രിമാരിലേക്ക്, അന്നത്തെ മന്ത്രിയായിരുന്ന കടകംപള്ളിയിലേക്കും ഇപ്പോഴത്തെ മന്ത്രിയായ വാസവനിലേക്കുമൊക്കെ എത്തുമോ എന്ന ആശങ്കയാണ് CPM നേതൃത്വത്തെ വലയ്ക്കുന്നത്. അയ്യപ്പൻ ഓരോരുത്തരുടെയും പിന്നാലെയുണ്ട്. എല്ലാ കൊള്ളയും പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അന്വേഷണം എവിടെ ചെന്നെത്തുമെന്ന കാര്യത്തിൽ ഒരു ധാരണയുമില്ല. അത് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് വലിയ ദോഷം ചെയ്യും എന്ന ആശങ്ക CPMന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്.